ഹായ് ഓൾ, Mjvlogjasilലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉഴുന്നുവട വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്ന മൂന്ന് രീതിയിലുള്ള എളുപ്പവഴികളൊന്ന് കണ്ടു നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾക്കെൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇവിടെ ഇതാ ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് ഉഴുന്നാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്നൊക്കെ എടുക്കുമ്പോൾ മുഴുവനായിട്ടുള്ള നല്ല ഉഴുന്ന് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഇനി ഉഴുന്നിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ പച്ചരിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടി നന്നായി തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതൊരു രണ്ട് മണിക്കൂർ നേരം ഞാനിതൊന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ഒരു മിക്സിയുടെ ജാറിലിട്ട് ആദ്യം നമുക്ക് ഒരു അരിപ്പയിലിട്ട് ഉഴുന്നിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഒന്ന് വാർത്ത് വെക്കണം. അതിനുശേഷം മാത്രം ഇതുപോലെ മിക്സിയുടെ ജാറിൽ കുറച്ചിട്ടൊന്ന് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. കുറച്ചൊന്ന് തരിതരിപ്പോട് കൂടിയിട്ട് അരച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ ചേർത്താണ് കേട്ടോ ഞാൻ അരയ്ക്കുന്നത്. ഇവിടെ ഇതാ എല്ലാതും തന്നെ നമ്മൾ നന്നായി തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മണിക്കൂർ നേരത്തേക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഒരു മണിക്കൂറിന് ശേഷം മാവ് നന്നായി തന്നെ ഇതുപോലെ ഒന്നൊരു ഫോർക്ക് വെച്ച് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അല്ലെങ്കിൽ കൈ വെച്ച് നന്നായി തന്നെ അടിച്ചെടുക്കാം കേട്ടോ. അത് ഒന്നുകൂടി മാവ് നന്നായി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു സബോളയുടെ ഒരു കാൽ ഭാഗം ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേപ്പില ചെറുതാക്കി അതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു എരിവുള്ള പച്ചമുളക് ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കുരുമുളകൊന്ന് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ സാമ്പാർ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലൊരു സോഫ്റ്റ് പരുവത്തിലായിരിക്കണം നമ്മുടെ മാവ് ഉണ്ടായിരിക്കേണ്ടത്. ഇനി നമ്മുടെ മാവ് മൂന്ന് രീതിയിലാണ് കേട്ടോ ഞാനിവിടെ ഉഴുന്നുവടയുടെ ഷേപ്പാക്കുന്നത്. ഇവിടെ ഇതാ ഞാനിവിടെ ഇതാ ഓയിൽ ഒരു പാത്രത്തിലൊഴിച്ച് ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം അധികം കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിടുന്ന സമയത്ത് ഫ്ലെയിം കൂട്ടി വെച്ചാലും ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. അല്ലെങ്കിൽ മുകൾ ഭാഗം നന്നായി തന്നെ മൊരിഞ്ഞ് ഉൾഭാഗം വെവ്വാതെ വരും. അപ്പോൾ ആദ്യം ഇതുപോലെ നമുക്ക് ഫസ്റ്റ് ഇതുപോലെ തന്നെ ഞാനൊരു മൂന്ന് ഉഴുന്നുവട ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഓയിൽ, നല്ല ഓയിൽ ഉപയോഗിക്കുന്നതാണ് ഇതിൽ നല്ലത്. കാരണം വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ ഒരു സ്മെല്ല് വരാൻ സാധ്യതയുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കോരിയെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു വാഴല ഇതുപോലെ എടുത്തൊന്ന് വാട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇവിടെ ഇതാ ഒരു ഗ്ലാസ് എടുത്ത് അതിൻ്റെ മുകളിലായി ഇതുപോലെ ഒരു വാഴല വെച്ച് ഇതിൻ്റെ മുകളിലായി ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് പകരം നല്ലൊരു കോട്ടൻ്റെ തുണിയായാലും കുഴപ്പമില്ല കേട്ടോ. വാഴല ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി ഇതുപോലെ ടവലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ മുകളിലിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നനച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ മുകളിൽ മെഴുക്കല്ല ഞാൻ പറ്റി കൊടുക്കുന്നത്. ഗ്ലാസിൻ്റെ മുകൾ ഭാഗത്തുള്ള വാഴലൊന്ന് നനച്ചതിന് ശേഷം ഇതുപോലെ കൈയൊന്ന് നനച്ച് ഇതുപോലെ ഒരു ഉരുളയെടുത്ത് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ നടുക്കായിട്ട് നമുക്ക് വിരൽ വെച്ച് നമുക്കൊരു കുഴിയിട്ട് കൊടുക്കണം. ഇനി ഇത് നമുക്ക് നേരെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ ഒരു മൂന്നെണ്ണം ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു രീതിയാണ് കേട്ടോ ഇത്. ഇനി ഇത് നമുക്ക് നന്നായി തന്നെ ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റിയെടുക്കാം. ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. പുറഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റായ ഉഴുന്നുവടയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി അടുത്തതായി ഇതുപോലൊരു തവി നമ്മളെ വീട്ടിലെല്ലാ വീട്ടിലും ഉണ്ടാകും ഇതുപോലൊരു തവി, നീളത്തിലുള്ള ഒരു തവി. അതിന് ഇതുപോലെ ഒരു വാഴ, വേറൊരു വാഴയാണ് കേട്ടോ ഞാനിതൊരു വാട്ടിയെടുത്ത് ഇതുപോലെ ഒന്ന് മുകൾ ഭാഗം ഒന്ന് കവർ ചെയ്ത് ഇനി ഇതിൻ്റെ മുകളിലായി ഒരു റബ്ബർ ബാൻഡ് ഇതുപോലെ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും വളരെ എളുപ്പത്തിൽ നമ്മുടെ കൈയൊന്നും പൊള്ളാതെ നല്ല സിമ്പിളായി തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ ഇതും. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നനച്ചതിന് ശേഷം ഇതുപോലെ കൈയൊന്ന് നനച്ച് ഇതുപോലെ ഒരു ഉരുളയെടുത്ത് നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ഹോളിട്ടതിന് ശേഷം നമുക്കിത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നീളത്തിലുള്ള തവിയായത് കാരണം നമ്മുടെ കൈമ്മൽ തെറിക്കുന്നുള്ള ഒട്ടും തന്നെ പേടി വേണ്ട കേട്ടോ. നല്ല സിമ്പിളായി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണിത്. എത്ര അറിയാത്ത കുഞ്ഞുങ്ങൾക്ക് പോലും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്കെൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഏത് രീതിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയാൻ മറക്കരുത് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.